ഇത് എന്തിനാണെന്ന് മനസ്സിലായോ? വളരെ എഫക്റ്റീവായ ഒരു സംഗതിയാണ് ഉണ്ടാക്കുന്നത്. അതായത് കോവിഡ് കാലത്ത് മനുഷ്യർക്ക് ഏറെ പ്രയോജനകരമായ ഒരു ചെറിയ ഔഷധ പ്രയോഗം, നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കാവുന്ന ഒരു ഔഷധ പ്രയോഗമാണിത്. എനിക്കിത് മനസ്സിലായത് ചൈനയിലെ ഒരു ഡോക്ടർ ഒരു കുറിപ്പ് എഴുതിയിരുന്നു കോവിഡ് കാലത്ത്. ചൈനയിലെ ഏറ്റവും പ്രശസ്തനായ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പ്രശസ്തരായ കുറച്ച് ഡോക്ടർമാരുണ്ടല്ലോ, കെ ജയകുമാർ, ജോസ് ചാക്കോ പെരിയപ്പുറം, അങ്ങനെയൊക്കെ പ്രശസ്തരായ ഒരു ഡോക്ടർ ഒരു കുറിപ്പടിയാണ് ഞാനത് കണ്ടത്. കോവിഡിന് മുമ്പ്, കോവിഡ് തുടങ്ങിയ സമയത്താണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഗാർഗിൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വായിൽ ഏറ്റവും കൂടുതൽ അണുക്കൾ, ബാക്ടീരിയകൾ, വൈറസ്, അതുപോലെ ഫംഗസ്, ഇത് ഏറ്റവും കൂടുതലുള്ളത് വായിലാണ്. അത് ഒരു രാത്രി കൊണ്ട് നമ്മുടെ വായിലത് പെരുകും, കോടാനുകോടി അണുക്കളായിരിക്കും. നമുക്കതറിയില്ല. നമ്മൾ വായ തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരുന്നത് ഇവരുടെ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ടാണ്. ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ വായിലിരിപ്പുണ്ടെങ്കിൽ, പല്ലിൻ്റെ ഇടയിലിരിപ്പുണ്ടെങ്കിൽ നമ്മൾ രാത്രി വായ കഴുകി ബ്രഷ് ചെയ്തിട്ടാണ് പലരും കിടക്കുന്നത്. എന്നാൽ കുറേ പേരൊന്നും അങ്ങനെ ചെയ്യുന്നുമില്ല. അപ്പോൾ ഇത് ചെയ്താലും ചെയ്തില്ലെങ്കിലും രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും ഒരുപാട് ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം വായിൽ ഒരുപാട് അണുക്കളുണ്ടാകും. ഈ അണുക്കൾ കളയാതെ ആയിരിക്കും ചിലപ്പോൾ ചിലർ വായൊന്ന് കഴുകും, വെറുതെ ഒന്ന് കഴുകിയാൽ അത് പോവില്ല. തൊണ്ടയിൽ നിന്നാണ് ഇതെല്ലാം ഉള്ളിലേക്ക് ചെല്ലുന്നത്. അണുക്കൾ, ഒരുപാട് അണുക്കൾ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കുന്ന നല്ല അണുക്കൾക്കത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വരും. ഇത് വരാതിരിക്കാനുള്ളൊരു മുൻകരുതലാണ് എന്ന് തന്നെയല്ല, ഒച്ച നല്ല ശബ്ദം ഉണ്ടാകും. ശരിക്കിത് പറയുന്നത് ഓരോ കാലഘട്ടത്തിൽ വരുന്ന കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ ochayadappe, അതുപോലെ തന്നെ thondaveekkam, തൊണ്ടവേദന, ഈ മൂന്നുമാണ് പ്രധാനം. പിന്നെ വരണ്ട ചുമയ്ക്കൊക്കെ ഇത് നല്ലതാണ്. പക്ഷേ ഞാനീ പറഞ്ഞ മൂന്ന് കാര്യത്തിനാണ് ഇത് ഏറ്റവും എഫക്റ്റീവായിട്ട് കാണുന്നത്. വരണ്ട ചുമയൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കല്ലുപ്പ് വേണം, ശകലം കല്ലുപ്പ് വേണം, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി വേണം. ഇത് കൂടാതെ നമ്മൾ ചൂടുവെള്ളം, ഒരുവിധം നല്ല ചൂടുള്ള വെള്ളം ഒരു 100 ml എടുത്താൽ മതി, 100 150 ml. ഞാനിപ്പോൾ 100 ml ആണ് എടുത്തിരിക്കുന്നത്. ഇത്രയും വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ഈ ചൂടുവെള്ളമായിരിക്കണം, അത് ഒരുവിധം ന്യായമായ ചൂടുണ്ടാകണം. എന്നിട്ട് അതിലേക്ക് ഈ ഉപ്പ് അങ്ങിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കാരണം കല്ലുപ്പിനകത്ത് ലവണാംശം കൂടുതലുണ്ട്. ലവണാംശം കൂടുതലെന്നല്ല, മുഴുവൻ ലവണാംശമാണത് കല്ലുപ്പ്. മറ്റേ പൊടിയുപ്പ് നമ്മൾ വാങ്ങിക്കുന്നത് അത് അയോഡൈഡ് ചെയ്തതാണ്. അതിനകത്ത് ലവണാംശം വളരെ കുറവാണ്. അപ്പോൾ ഈ നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിക്കണം. ഇപ്പോൾ വെള്ളത്തിന് നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉപ്പൊക്കെ ഇട്ട് ഈ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഇനി ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ചേർക്കണം. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞ് നമ്മളതൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ചൂട് പകുതി അങ്ങ് പോകും. അപ്പോൾ നമ്മുടെ വായിക്ക് കൊള്ളാവുന്ന സഹിക്കാവുന്ന ചൂടായിട്ട് മാറും.
അല്ല, ഉച്ചക്കാണ് പോണേന്നുണ്ടെങ്കിൽ രാത്രിത്തേക്ക് കഴിക്കാനായിട്ട് ഒരു ചോറ് കുറച്ച്.
ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇടണം. ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, അതിൽ കുറച്ച് മതി. അപ്പോൾ 2 പിഞ്ച് ഇട്ടാൽ മതി. ഈ മഞ്ഞൾപ്പൊടി വിഷകാരിയാണ്, എന്ത് വിഷാംശം ഉണ്ടെങ്കിലുമൊക്കെ കളയുന്ന സാധനമാണ്. ഈ 3 സാധനങ്ങളാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പകുതി എടുത്ത് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഇതിൻ്റെ പകുതി എടുത്ത് ഗാർഗിൾ ചെയ്യുക. ഒരു മിനിറ്റ് ഗാർഗിൾ ചെയ്യണം. എന്നിട്ട് ആ ഗാർഗിൾ ചെയ്യുമ്പോൾ ആ വെള്ളം ഇറങ്ങിപ്പോകാൻ അനുവദിക്കരുത്, തുപ്പിക്കളയണം. അങ്ങനെ ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള വെള്ളം, ഇതിപ്പോൾ 100 ml എന്ന് പറയുമ്പോൾ 2 കവളുണ്ട് വെള്ളം, നമ്മുടെ വായിൽ കൊള്ളാവുന്ന അത്രയും 2 കവളുണ്ട് വെള്ളം. രണ്ടാമത് വരുന്ന ആ ബാക്കിയുള്ള വെള്ളം അത് രണ്ടാമതൊന്നുകൂടെ ഗാർഗിൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ 2 തവണ ഗാർഗിൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചെറിയ ചൂടുവെള്ളം, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ടേ കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാവൂ. ശരിയായ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് അതാണ്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന തൊണ്ടവീക്കങ്ങൾ, അതുപോലെ തൊണ്ടവേദന, ഇപ്പോൾ വരണ്ട ചുമ വരെ ഒരു പരിധി വരെ ഈ അണുക്കൾ നശിക്കുന്നത് കൊണ്ട് വരണ്ട ചുമ വരെ ഉണ്ടാകില്ല, അത് മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കൂടുതൽ സംസാരിച്ച് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നൊക്കെ ആളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തൊണ്ട വീക്കം, തൊണ്ടവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കൊച്ചു കുട്ടികൾക്കും ഇത് സാധാരണ വരും ഉണ്ടാകും. കൊച്ചു കുട്ടികളെ കൊണ്ട് ഗാർഗിൾ ചെയ്യിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അവരത് ഇറക്കാതെ ചെയ്യുമെന്നുള്ളത് അറിയില്ല. വലിയവർ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു അറിവ് പറഞ്ഞു തന്നതിന് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വളരെ ഉപകാരമായിരിക്കും ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. രാത്രിയിൽ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നാൽ നമുക്കൊരു ആത്മവിശ്വാസം വരും, പല്ല് കേടുവരില്ല, മോണവീക്കം ഉണ്ടാകില്ല. അങ്ങനെ പല സൈഡായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഒഴിവായി കിട്ടാൻ സാധ്യതയുണ്ട്. Thank you for watching.